ഇന്ന് നമ്മുടെ ഈ നാട് വളരെ വിഷമകരമായ ഒരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവുകൾ പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ നമ്മൾ ഉണർന്നിരിക്കേണ്ടുന്ന ഒരു സമയമാണ്, ഉണർന്നിരിക്കേണ്ടുന്ന ഒരു സമയമാണ്. സാമൂഹ്യത്തിന്റെ സാമൂഹികപരമായ കടപ്പാടുകൾ പാലിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും ഭാഗമാണ്. ആ ഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അടുത്ത തലമുറയെ കാക്കുക എന്നതാണ്. അടുത്ത തലമുറയോട് ശരിക്കും നിങ്ങൾ ഒറ്റയ്ക്കിരുന്നൊന്ന് സംസാരിച്ചു നോക്കൂ. അവര് ദീനിൽ നിന്ന് കുറേശ്ശെങ്കിലും അകലാനുള്ള കാരണമെന്ത് എന്ന് ചോദിച്ചു നോക്കൂ. ഒരു ചെറിയ സൈക്കോളജിസ്റ്റ് എന്ന നിലക്ക് ഞാൻ പലപ്പോഴും അത് ചോദിച്ചു നോക്കാറുണ്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥി കൂട്ടങ്ങളിലേക്ക് പോകുമ്പോൾ. അവർ പറയുന്ന മറുപടികളിൽ ഒന്ന് ഒന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. ഒന്ന്, മതസംഘടനക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷം പുലർത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയും വക്കാണവും പറയുന്നത് കേട്ട് കേട്ട് ഞങ്ങൾ മരവിച്ചിരിക്കുന്നു എന്നതാണ്. കാലം മാറിയത് നമ്മൾ അറിയണം, നമ്മുടെ കുട്ടികൾ മാറുന്നത് നമ്മൾ അറിയണം. പാരസ്പര്യത്തിന്റെ ലോകം തീർക്കുന്നതിന് പകരം പരസ്പര വൈരുദ്ധ്യമായി ഇവിടെ അതില്ലാത്തത് കൊണ്ടാണല്ലോ എല്ലാവരും ഒന്നിച്ചിരിക്കുന്നത്. താനൂരിന് എന്നും ഒരു മഹത്വം അള്ളാഹു തന്നിട്ടുണ്ട്, അതെല്ലാ കാലത്തും തന്നിട്ടുണ്ട്. പണ്ട് കാലഘട്ടത്തിലെ ഇതാ ഇവിടെ ഒന്നാകെ പ്രശ്ന സങ്കുചിതമായ അവസ്ഥയിൽ ആ സമയത്ത് ആളുകൾ ആവശ്യപ്പെട്ടപ്പോ നിങ്ങൾ ആ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കി, അല്ലെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുമായി ബന്ധപ്പെട്ട ചരിത്രം അറിയുന്നവരോട് ചോദിക്കും. ആദ്യമായിട്ട് ആ വിളിക്കുത്തരം നൽകിയ നാടിന്റെ പേര് കൂടിയാണ് താനൂർ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു താനൂരിൽ എന്നും കൂട്ടായ്മ ഉണ്ടായിട്ടുണ്ട്. ആ താനൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് അള്ളാഹുവിലേക്ക് തിരിയുന്ന സമയത്ത് വീണ്ടും ആ ഐക്യം മുന്നോട്ട് വരികയാണ്, വീണ്ടും ആ അവസ്ഥ മുന്നോട്ട് വരികയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഘം, നമ്മൾ ഈ സംഘബോധം, ഈ ജമാ എന്ന് പറയുന്നതുണ്ടല്ലോ, തകർക്കാതിരിക്കാനും തകരാതിരിക്കാനും നമ്മൾ കാലങ്ങളായി പണിയെടുക്കേണ്ടത്. നമ്മുടെ കുട്ടികളെ കുറിച്ച് പറഞ്ഞല്ലോ, ഒന്ന്, അവര് വല്ലാണ്ട് അലോസരപ്പെടുന്നത് നമ്മളെപ്പോലെയുള്ള ആളുകളുടെ തിക്തമായ അല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ്, വ്യത്യസ്തമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, അല്ലെങ്കിൽ അവർ ദീനിനെ വ്യാഖ്യാനിക്കുമ്പോൾ പരസ്പരം തെറി വിളിക്കുന്ന, ചീത്ത വിളിക്കുന്ന അവസ്ഥകൾ പുതിയ തലമുറയെ ദീനിൽ നിന്ന് അകറ്റുന്നു എന്ന് ആയിരക്കണക്കിന് കുട്ടികൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മാസായിട്ട് ചോദിക്കുമ്പോൾ ഒട്ടുമിക്ക കുട്ടികളും കൈപ്പൊക്കാറുള്ളത് ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. ചിലപ്പോൾ രണ്ടായിരം മൂവായിരം കുട്ടികളുണ്ടാവും സദസ്സിൽ. മക്കളെ, ഇന്നത് നിങ്ങൾക്ക് പ്രശ്നമാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ കൈപ്പൊക്കാറുണ്ട്, സാർ അതാണ് ഞങ്ങളുടെ വിഷയമെന്ന് അവർ പറയാറുണ്ട്. അല്ലെങ്കിൽ അവരിൽ ഒരാൾ ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് അവർ പറയാറുണ്ട്. അതുകൊണ്ട് നമ്മൾ മതം കൈകാര്യം ചെയ്യുന്ന ആളുകൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് കുട്ടികളുടെ ഒരു കോൺഫിഡൻസിലൂടെ കടന്നു പോകണമെന്ന് ഞാൻ എൻ്റെ കുട്ടികളോട് പറയാം. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഓരോ ഘട്ടത്തിലും ഓരോ ജീവിതമാണ്. ഇന്ന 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 ദുന്യ അല്ലെങ്കിൽ ഇന്നമൽ ഹയാത്തു ദുന്യ എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇന്നമൽ ഹയാത്തു ദുന്യ ലഇബുൻ വലഹുബുൻ വസീനത്തുൻ വതഖാഫുറും ബൈനകും വതഫാഖുറും ബൈനക്കും വതകാസുറും ബിൽ അംവാലി വൽ ഔലാദ്. അഞ്ച് ഘട്ടങ്ങളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. പണ്ടൊക്കെ തഫ്സീറുകൾ ഓതുമ്പോൾ നമ്മുടെ ധാരണ അത് കളിയും തമാശയുമാണെന്ന് പറഞ്ഞു പോകലായിരുന്നു. അതിന്റെ ഗ്രാഹ്യതയിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഹ്യൂമൻ സൈക്കോളജിയുടെ ഘട്ടങ്ങളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ലൈബുൻ, ആദ്യം കളിയായിരിക്കും. ഇപ്പൊ അതാ ചെറിയ കുട്ടികളെയും കൊണ്ട് നമ്മൾ വന്നിട്ടുണ്ടാവും, അവരവിടെ കിടന്ന് കളിക്കുന്നുണ്ടാവും. കാരണം ആദ്യത്തെ മനുഷ്യന്റെ ഘടന ലൈബുൻ എന്നതാണ്, അത് കളിയാണ്. പക്ഷെ അതൊരു കഴിഞ്ഞ് പിന്നെ ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സാകുമ്പോ കളി എന്ന് പറയുന്നത് ഏതിലേക്ക് മാറും? ലൈബുൻ എന്ന് പറയുന്നത് നേരെ ലഹുവിലേക്ക് മാറും. എന്താ ലഹുവ്? വിനോദമാണ്, അമ്യൂസ്മെന്റ് ആണ്. ആ വിനോദത്തിലേക്ക് കയറി. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കൊടുത്താൽ അവർ കളിക്കുകയല്ല, ആ കളിയുടെ പേര് ലഹുവ് എന്നാണ്, ലഹുവ് എന്നാണ്. ആ ലഹുവ് പോയി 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 അവസാനം എക്സ്ട്രീമിലേക്ക് പോകുന്നത് ആ കുട്ടികൾ അറിയില്ല. ചിലപ്പോ ഒരു ഗെയിമിൽ നിന്ന് തുടങ്ങിയതായിരിക്കാം. ആ ഗെയിമിന്റെ പേര് ചിലപ്പോ വേറെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ചിലപ്പോ ഒരു കാർ ആക്രമിക്കുന്നു, അതിൽ നിന്ന് ഡ്രൈവറെ പൊക്കുന്നു, അല്ലെങ്കിൽ അയാളെ കൊല്ലുന്നു, അതെടുത്തിട്ട് പിന്നെ അടുത്ത കാറിലേക്ക് പോകുന്നു. അങ്ങനെ ഓരോന്നിൽ നിന്ന്, മാരുതിയിൽ നിന്ന് ടൊയോട്ടയിലേക്ക്, ടൊയോട്ടയിൽ നിന്ന് പിന്നെ ഏതിലേക്ക്, ബെൻസിലേക്ക്, അതിൽ നിന്ന് ബുഗാട്ടിയിലേക്ക്, അതിൽ നിന്ന് ലംബോർഗിനിലേക്കുള്ള യാത്രയാണ് ഇവരുടെ കളി. ആ കളിയിൽ നമ്മൾ അറിയുന്നില്ല, അറിയാതെ അവരുടെ മെന്റാലിറ്റി മാറിക്കൊണ്ടിരിക്കുന്നു. ആളുകളെ കൊല്ലാൻ മടിയില്ലാത്ത ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. കുട്ടികൾ കളിയിലൂടെ ലഹുവിലൂടെ പോയി പോയി അവസാനം മയക്കുമരുന്നിന്റെ വല്ലാത്തൊരു ലോകത്തിലേക്ക് അവർ എത്തുന്നു. ഈ ഈ ഒരു വികാരമാണ് പിന്നീട് അവരെ ഫ്രണ്ട്സ് സർക്കിളിലേക്ക് കൊണ്ടുപോകുന്നത്. ഫ്രണ്ട് സർക്കിൾ ആകട്ടെ ഏറ്റവും കൂടുതലായിട്ട് നല്ല ബന്ധവുമുണ്ട്, ചീത്ത ബന്ധവുമുണ്ട്. അതെല്ലാ കാലത്തുമുണ്ട്. ആ ചീത്ത ബന്ധങ്ങൾ ഒരു പക്ഷേ സെലിബ്രേഷൻ വരുമ്പോ, ഇതാ പെരുന്നാൾ വന്നു, ഇന്നത്തെ ദിവസം ചിലപ്പോ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ പടക്കം പൊട്ടിക്കും. ആ പടക്കത്തിന്റെ കൂട്ടത്തിൽ റമദാനും പൊട്ടും. ആ പടക്കത്തിന്റെ കൂട്ടത്തിൽ പൊട്ടുന്ന ഒന്ന് കഴിഞ്ഞ മുപ്പത് ദിവസത്തെ നോമ്പുകളായിരിക്കും. പടക്കം പൊട്ടിക്കുന്ന അതുമായി ബന്ധപ്പെട്ടതല്ല ഞാൻ പറയുന്നു, അതിന്റെ കൂട്ടത്തിൽ പൊട്ടുന്നത് ഇതാണ്. കാരണം കഴിഞ്ഞ ഈ മുപ്പത് ഇരുപത്തി ഒമ്പത് ദിവസങ്ങൾ നമ്മൾ പാലിച്ചതിനെയെല്ലാം മറന്നുകൊണ്ടായിരിക്കും ഇനി ആഹ്ലാദം. കാരണം because it is celebration, ഇതൊരു ആഘോഷമാണ്. ആഘോഷത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ തകരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഒന്ന്, ബർത്ത്ഡേ പാർട്ടികൾ. ആഘോഷിക്കാൻ വല്ലാണ്ട് പാടില്ലാത്ത ഒരു സാധനത്തിന് ആഘോഷിച്ചുകൊണ്ട് ആ സാധനത്തിൽ നമ്മൾ സെലിബ്രേഷൻ മൂഡ് കൊടുത്തുകൊണ്ട്, ഞാൻ എപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു കുട്ടി എന്റെ മുമ്പിൽ വന്ന് കരഞ്ഞ സംഭവം. ആ കുട്ടിയുടെ ഫ്രണ്ട്സ് ബർത്ത്ഡേക്ക് വന്നത് മുസ്ലിമാണ്, എന്നിട്ടും ബർത്ത്ഡേക്ക് വന്നത് അവർക്ക് ഉമ്മ ബിരിയാണി വിളമ്പിക്കൊടുത്തത്. അങ്ങനെ വിളമ്പിക്കൊടുത്തതിന് ശേഷം പിന്നീട് ഒരു നാല് മണിയോട് കൂടിയിട്ട് അവനെയും കൂട്ടി പുറത്തേക്ക് പോയത്, നീ വാ നമുക്ക് പുറത്തു പോയിട്ട് വരാം. അങ്ങനെ ഇവൻ പറയാണ്, എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്ഥലത്തെ പറ്റി മോശമാകുമെന്ന് വിചാരിച്ചിട്ട് ആ എഞ്ചിനീയറിംഗ് കോളേജ് ഏതെന്ന് പറയുന്നില്ല. അതിന്റെ പിന്നാമ്പുറത്തെ പാറപ്പുറത്തിരുന്നിട്ട് ഞങ്ങൾ കുറെ വർത്തമാനം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നീട് ഇങ്ങനെ ഇരിക്കുമ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ എനിക്ക് പെരിയി പോണമെന്നായി, വീട്ടിൽ പോണമെന്നായി. കാരണം എൻ്റെ ഉമ്മ, ആ കുട്ടി പിന്നെയാ കരഞ്ഞത്. ഇതൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞ രംഗം ഇതാണ്. എൻ്റെ ഉമ്മ തഹജ്ജുദ് പോലും നിസ്കരിക്കുന്ന ഉമ്മയാണ്, തഹജ്ജുദ് പോലും നിസ്കരിക്കുന്ന ഉമ്മയാണ്. അങ്ങനെയുള്ള ഉമ്മ കാത്തിരിക്കും. ഞാൻ മഗ്‌രിബ് ഒഴിവാക്കിയത് എനിക്ക് ഓർമ്മയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഉമ്മ എന്നും നിസ്കരിപ്പിക്കുന്നതാണ് ഈ കുട്ടിയെ. പക്ഷേ ഈ കുട്ടി പറഞ്ഞ എന്നെ അവർ പിടിച്ചിരുത്തി, ഇത് സെലിബ്രേഷനാണ്, ഇത് ബർത്ത്ഡേ ആണ്.
അങ്ങനെ ആ കുട്ടി പറയാണ്, രണ്ടാളുകൾ എഴുന്നേറ്റ് പോയി. അവരെന്തിനാ പോകുന്നത് എനിക്കറിയില്ല. ബൈക്കെടുത്ത് അവർ പോയി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്നു. പിന്നെ ഞാൻ കണ്ടത് എൻ്റെ ചങ്ക് ബ്രോസ് തന്നെയല്ലേ ഇതെന്ന് സംശയം എനിക്കുണ്ടായി. അവർ വന്ന പാടെ എന്നെ മലർത്തി കിടത്തി. രണ്ടുപേര് കൈകൾ പിടിച്ച് ചവിട്ടി, രണ്ടാളുകൾ കാലുകൾ പിടിച്ച് ചവിട്ടി. എന്നിട്ട് വീര്യമേറിയ മദ്യം എൻ്റെ വായിലേക്ക് ഒഴിച്ചു തന്നു. അവർ ചങ്ക് ബ്രോസ് ആണ്. പക്ഷേ സെലിബ്രേ സെലിബ്രേഷൻ ഉണ്ടല്ലോ, ആ സെലിബ്രേഷൻ, ആഘോഷം എന്ന് പറയുന്നത് കുട്ടികളുടെ പ്രകൃതത്തെ മാറ്റുന്നു, നല്ല മക്കളുടെ പോലും പ്രകൃതത്തെ മാറ്റുന്നു. അങ്ങനെ ആ കുട്ടി എന്നേക്കുമായി ഇതിന്റെ ആളാവുകയും പിന്നീട് ഡ്രഗ് അഡിക്റ്റ് ആവുകയും അങ്ങനെയാണ് കൗൺസിലിങ്ങിന് വരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളിത് തേടിപ്പോകേണ്ടതില്ല. നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ നെഞ്ചിലേക്ക് ഇത് കൊണ്ടുവരുന്ന സമയമുണ്ട്. ഇപ്പോൾ അത് അന്വേഷിച്ച് പോവുക പോലും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമ്മളിലേക്ക് കയറി വരുന്ന സമയമാണ്. ഇവിടെ ഇത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു പ്രതിജ്ഞ നടക്കുന്നു എന്നറിഞ്ഞു വലിയ സന്തോഷമുണ്ട്. കാരണം ഇതിപ്പോ പ്രതിജ്ഞയിലൂടെ മാത്രം പോകേണ്ട ഒന്നല്ല, എന്നാലും ഒരു പ്രതിജ്ഞ എടുക്കണമല്ലോ. നമ്മൾ അതിനു വേണ്ടി മുതിരേണ്ടുന്ന ഒരു സമയമാണ്. അതിന് നാല് ഘട്ടങ്ങളുണ്ട്. നാല് ഘട്ടങ്ങൾ വളരെ ചുരുക്കി പറയാം. ഒന്ന്, അത് ഉപയോഗിച്ച് തുടങ്ങുന്ന സമയത്ത് ടോളറൻസ് എന്നാണ് അതിന് പറയുക. അത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അതിന്റെ മേലേക്ക്, അതിന്റെ മുകളിലേക്ക്, അതിന്റെ മുകളിലേക്ക് ഉപയോഗിക്കാൻ തോന്നുന്നു. ഡോസ് കൂട്ടി കൂട്ടി വരുന്ന ആ ഒരു സ്റ്റേജിന്റെ പേരാണ് ടോളറൻസ്. എന്നാൽ അത് കഴിഞ്ഞാൽ പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റാതെ ഇരിക്കുന്ന ഒരവസ്ഥ അവൻ ആലോചിക്കാനേ കഴിയില്ല. അങ്ങനത്തെ ഒരവസ്ഥ വരുന്നതിന്റെ പേരാണ് സാലിയൻസ്. സാലിയൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പിൽ ടി ഉണ്ട്. സാലിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സാലിയൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കാതെ എനിക്ക് ജീവിതമില്ല എന്നൊരു വിറയൽ വരുന്നൊരവസ്ഥയാണ്. മൂന്നാമത്തെ അവസ്ഥ വിഡ്രോവൽ സിൻഡ്രമാണ്. എന്താ വിഡ്രോവൽ സിൻഡ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതിൽ നിന്ന് പിന്മാറിയാൽ അവൻ അക്രമോത്സുകനായി മാറും. അവൻ വല്ലാത്ത പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഒരു പക്ഷേ മാതാവിനെ പോലും കൊല്ലും. ഒരു പയ്യൻ എന്നോട് പറഞ്ഞത്, അവന്റെ ഇതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ജയിലിൽ ജയിലിൽ അവൻക്ക് പ്ലേറ്റ് കൊണ്ടേ കൊടുത്ത് ഭക്ഷണം കഴിക്കാൻ, അത് നെളുക്കിയിട്ട്, ആ പ്ലേറ്റ് ഉണ്ടല്ലോ അതൊക്കെ നെളുക്ക ഇവർക്ക് കഴിയും ഇത് ഉപയോഗിക്കുന്നവർ, അത് നെളുക്കിയിട്ട് അതിന്റെ ഭാഗം കൊണ്ട് തന്റെ ഞരമ്പറുത്തിട്ട് രക്തം കുടിച്ച കുട്ടിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം ആ കുട്ടി എന്നോട് പറഞ്ഞത്, അവനിപ്പോ അതൊക്കെ മാറ്റി. ഞാൻ പറയുന്നത് ഇങ്ങനെ എടുത്തിട്ട് അതെടുത്തിട്ട് മെല്ലെ വായിലേക്ക് കൊടുക്കുക. കാരണം അവനറിയാം എനിക്കിത് പോലീസുകാർ തന്നില്ലെങ്കിലും എൻ്റെ ബ്ലഡിൽ ഇതുണ്ട് എന്ന്. ഈ ഒരു അവസ്ഥയുടെ പേരാണ് എന്ത്? ഈ പറയുന്ന വിഡ്രോവൽ സിൻഡ്രം. ആ സമയത്ത് ഉമ്മയെ കൊല്ലാൻ അവൻ മടിക്കില്ല, ആ സമയത്ത് ഉപ്പയെ കൊല്ലാൻ മടിക്കില്ല, ആ സമയത്ത് എന്തും ചെയ്യാൻ. ഇവിടെ എല്ലാവരും കൂടി എടുക്കുന്നത് കൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് പറയുന്നതിൽ മടിയുണ്ടെങ്കിൽ പോലും ഒരു പാവം സ്ത്രീ എന്നെ വിളിച്ച് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, സാർ നിങ്ങൾ എൻ്റെ മോനൊരു സമയം തരുമോ, സമയം തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ആർക്കും അങ്ങനെ പേഴ്സണലി സമയം കൊടുക്കാറില്ല, മീൻസ് കൗൺസിലിങ്ങിനില്ല, അതുകൊണ്ട് നിങ്ങൾ ഇന്ന ഇന്ന ആളുകളെടുത്ത് പോയിക്കോളി എന്നാണ്. ആ സ്ത്രീ കരയാ. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ കരയുന്നത്? സാർ എൻ്റെ മോന് ആകെ പ്രയാസത്തിൽ. ഞാൻ പറഞ്ഞു, അതിന് ഇന്ന ആളെ നിങ്ങൾ കാണിച്ചോളി, നാലഞ്ച് പേരുണ്ട് നമുക്ക്. അപ്പൊ പറഞ്ഞു, അല്ല നിങ്ങളെ തന്നെ കിട്ടണം സാർ. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പൊ ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്ക് ഇന്ന് ഖുതുബയിൽ മൈക്കിലൂടെ പറയാൻ മടിയുണ്ടെങ്കിലും കാലത്തെ മാത്രം ഗൗനിച്ചുകൊണ്ട് പറഞ്ഞോട്ടെ. ആ സ്ത്രീ പറഞ്ഞ വാക്ക്, രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ എൻ്റെ വാതിലിൽ അവൻ മുട്ടുന്നു സാർ എന്നതാണ്. ആ മുട്ടലിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകും.
ഇത്രമാത്രം ഡ്രഗ്സ് മനുഷ്യരെ മാറ്റിമറിക്കുന്ന ഒരു കാലത്ത് എൻ്റെ പ്രിയപ്പെട്ട ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഇതിന്റെ പിന്നിലൊരു വലിയ മാഫിയയുണ്ട്, ഇതിന്റെ പിന്നിൽ വലിയ കച്ചവടങ്ങളുണ്ട്, ഇതിന്റെ പിന്നിൽ വല്ലാത്ത മനുഷ്യനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന കുറെ ഗ്രൂപ്പുകളുണ്ട്. അതിന് നിങ്ങൾ എത്തീസം എന്നോ ലിബറലിസം എന്നോ ഡിങ്കോയിസം എന്നോ എന്ത് പേര് വിളിച്ചാലും എല്ലാം കടന്നു വരുന്നത് ഇത്തരത്തിലുള്ള ഒരു ഇലാബറേഷനിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകാനാണ്. അവർ ഉറക്കെ വിളിച്ചു പറയല്ലേ, മൈക്കിലൂടെ പറയല്ലേ. ഒരാൾ ചോദിക്കാൻ എന്ത്, ഒരു ഉമ്മാക്കും മോനും തമ്മിൽ എന്തെങ്കിലും മോശമായൊരു ബന്ധം തോന്നിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോ പച്ചയായിട്ട് പറയണം, അതിനെന്താ കുഴപ്പം. ഇവരാണ് ലിബറലിസ ലിബറലിസ്റ്റുകളുടെ നേതാക്കന്മാർ, ഇവരാണ് എത്തീസത്തിന്റെ നേതാക്കന്മാർ. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു അരാജകത്വം കൊണ്ടുവന്ന് അങ്ങനെ മൊത്തത്തിൽ മനുഷ്യനെ അരോചകവാദികളാക്കി, മനുഷ്യനെ മൊത്തത്തിൽ ഒരു സൈഡിലേക്ക് നീക്കി അള്ളാഹുവിൽ നിന്ന് അകറ്റുന്നു എന്ന് മാത്രമല്ല, റസൂലുള്ളാഹിയിൽ നിന്ന് അകറ്റുന്നു മാത്രമല്ല, മാനവരാശിയിൽ തന്നെ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. ആ ഒറ്റപ്പെടലിന്റെ പേരാണ് വിഡ്രോവൽ സിൻഡ്രം. ആ വിഡ്രോവൽ സിൻഡ്രം പിന്നെ പോകുന്ന നാലാമത്തെ ഘട്ടത്തിലേക്കാണ്. ആ ഘട്ടത്തിന്റെ പേര് സൂയിസൈഡ് അറ്റംപ്റ്റ് എന്നാണ്. സൂയിസൈഡ് അറ്റംപ്റ്റ് അഥവാ ഇത് ആത്മഹത്യയിലേക്ക് നയിക്കും. കഴിഞ്ഞ നിങ്ങൾ റിപ്പോർട്ട് എടുത്തു നോക്കി, ഒരു മൂന്നാല് ദിവസം മുമ്പ് പത്രത്തിൽ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, മൂവായിരത്തോളം കുട്ടികളാണ് കേരളത്തിൽ ഇതിന്റെ പേരിൽ ആത്മഹത്യക്ക് ഒരുങ്ങിയതും കുറെ ആളുകൾ ആത്മഹത്യ ചെയ്തതും. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു സഹോദരന്മാരെ? അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നോമ്പിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുത്തൊരു ആർജവമുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, ഇവിടെ ഇരിക്കുന്ന മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളോട് പോലും ഞാൻ പറയുന്നു, ഒരു ചെറിയ കുട്ടി എന്നോട് പറഞ്ഞ കാര്യം അതാണ്. മദ്രസയിലേക്ക് പോവാണ്, അഞ്ചാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. എത്ര വയസ്സുണ്ടാവുക? എട്ട് വയസ്സ്, പത്ത് വയസ്സ്. ആ കുട്ടിയുടെ അരികിലേക്ക് ഒരു ബൈക്കുകാരൻ വരുന്നു. എന്നിട്ട് വഴി ചോദിക്കുന്ന, വഴി ചോദിക്കലൊക്കെ ഒരു ക്ലവർലിയുള്ള ചോദ്യമാണ്. വഴി ചോദിക്കാണ്, ഇന്ന സ്ഥലത്തേക്ക് എങ്ങനെയാണ് വഴി? ഈ പാവം കുട്ടി പറഞ്ഞു കൊടുക്കുകയാണ്. ആ ബൈക്കുകാരൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരിക. എന്നിട്ട് പറയാണ്, മോനെ ഇതാ ഒരു മിഠായി കഴിച്ചോ, നീ നീ നല്ല മോനാണ്, നല്ല രീതിയിൽ വഴി പറഞ്ഞു തന്നു. ഇവരൊക്കെ ആദ്യത്തിൽ നമ്മളെ ഏറ്റവും നല്ല രീതിയിൽ സ്നേഹിക്കാൻ തുടങ്ങും. ആദ്യത്തിൽ കുഴപ്പമൊന്നും കാണിക്കില്ല. അങ്ങനെ സ്നേഹത്തോടെ ഒരു മിഠായി കൊടുത്തു. പാവം ആ എട്ടോ പത്തോ വയസ്സായ കുട്ടിക്ക് അറിയില്ലായിരുന്നു ഇത് കഞ്ചാവ് മിഠായിയാണ്. അന്ന് മുതൽ പിന്നെ അവൻ കാത്തു നിൽക്കാൻ തുടങ്ങി. ആ കുട്ടിയുടെ ജീവിതം ഈ എട്ട് പത്ത് വയസ്സുള്ള സമയത്തെ കാബാലികന്മാർ വഴിതിരിച്ചു വിട്ടു. ഈ ഒരു ലോകമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടത് ഇതിൽ നിന്ന് മുക്തി നേടൽ ഈ മനുഷ്യ സമൂഹത്തോടുള്ള നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുവെങ്കിൽ അതിൽ നിന്ന് പിന്മാറുക എന്നത്, പിന്മാറ്റുക എന്നത്, ഇവരിലിരിക്കുന്ന ആളുകളാരും അത് ഉപയോഗിക്കുന്നവരാകില്ല. കാരണം എന്തെന്ന് വെച്ചാൽ വിശ്വാസികളായ ആളുകളാണ് നമ്മൾ. നമ്മളതിൽ നിന്നെല്ലാം മുക്തി നേടിയവരാണ്. യു കെയുടെ ഒരു പഠനമുണ്ട്. ആ പഠനം നിങ്ങൾ ചാറ്റ് ജി പി ടി നോക്കിയിട്ടെങ്കിലും ഒന്ന് കയറി നോക്കേണ്ടതാണ്. ഈ ലോകത്തിൽ മയക്കുമരുന്നിൽ നിന്ന് വിദൂരതയിലാകുന്ന ആളുകൾ ആരാന്നറിയോ? സൈക്കോളജിസ്റ്റുകളുടെ കൗൺസിലിംഗ് കൊണ്ടോ സോഷ്യോളജിസ്റ്റുകളുടെ സോഷ്യൽ ആക്ടിവിസം കൊണ്ടോ ഒന്നുമല്ല. പകരം നിൽക്കുന്നത് ആരാന്നറിയോ? റിലീജിയസായി മതപരമായി പോകുന്ന ആളുകൾ മാത്രമാണ് ലോകത്തിൽ ഇതിൽ നിന്ന് ക്ലവർലി വിട്ടു നിൽക്കുന്നത് എന്നാണ് അതിന്റെ റിസർച്ച്.
നമ്മളൊക്കെ വിട്ടു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ കൽപ്പനയും റസൂലുള്ളാഹിയുടെ സുന്നത്തും അതിന് വിരോധമായതുകൊണ്ട്, അതിലേക്ക് അടുക്കൽ പോലും ഹറാമാണ് എന്നതുകൊണ്ട്, അത് സകല പാപങ്ങളുടെയും കീ ആണ്, താക്കോലാണ് എന്നതുകൊണ്ട് നമ്മളതിലേക്ക് പോകാതിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് ഈമാനികമായൊരു ആവേശമാണ് ഉണ്ടാകേണ്ടത്, ഈമാനികമായ ഒരു അവസ്ഥയാണ് നമുക്കുണ്ടാകേണ്ടത്. ഒരിക്കലും അത്തരത്തിലുള്ള ലോകത്തിലേക്ക് പോകാതിരിക്കാനുള്ള ഡയറ്റ് ടു സേ നോ എന്നൊക്കെ പറയല്ലോ, നോ പറയാനുള്ള ഒരു ധൈര്യമാണ് നമുക്കുണ്ടാകേണ്ടത്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും ഇന്നത്തെ ദിവസത്തിൽ അതാണ് ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മളിതാ ഇങ്ങനെ നശിച്ചു പോകുന്നതാണ്.